ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിന് വീണ്ടും സംശയം തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും സരയു മനോഹർ കുളിക്കാൻ പോയ സമയത്ത് സരയു ഫോൺ എടുത്ത് നോക്കുകയാണ് മനോഹറിന്റെ. അങ്ങനെ കുറെ ലോക്കൊക്കെ അടിച്ചു നോക്കുമ്പോൾ അതൊന്നും ആദ്യം ശരിയാവുന്നില്ലെങ്കിലും പിന്നീട് ലോക്ക് ഓപ്പൺ ആയി കിട്ടുന്നുണ്ട്. അങ്ങനെ അവൾ നോക്കുമ്പോൾ മനോഹറും അതുപോലെ തന്നെ വന്ദനയും നിൽക്കുന്ന ഫോട്ടോയാണ് ആദ്യം തന്നെ കാണുന്നത്. അത് കണ്ട് ഞെട്ടി നിൽക്കുമ്പോഴേക്കും മനോഹർ കുളി കഴിഞ്ഞെത്തുന്നുണ്ട്. അങ്ങനെ മനോഹർ പറയുന്നുണ്ട്, എന്റെ ഫോൺ എടുക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? എന്റെ ഫോൺ അങ്ങനെ മറ്റൊരാൾ എടുക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും മനോഹർ വേഗം തന്നെ വന്ന് സരയുവിന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ തട്ടിപ്പറിച്ച് ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ സരയു വിടുന്നില്ല. സരയു വീണ്ടും മനോഹറിന്റെ കയ്യിൽ നിന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട്, അതെന്താ ഞാൻ നോക്കിയാൽ ഞാൻ ഭാര്യയല്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തട്ടിപ്പറിച്ചെടുത്തിട്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇതാരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മനോഹർ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ സരയുവിന്റെ അടുത്ത് ഒരു വിലയും പോകുന്നില്ല. സരയു പറയുന്നുണ്ട്, നിങ്ങൾ പൊട്ടിച്ചിരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഇതൊക്കെ ആണുങ്ങളുടെ അടവാണ് കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇതാരാണെന്ന് പറഞ്ഞേ എനിക്ക് തീരുള്ളൂ. എന്റെ സ്ഥാനത്ത് മറ്റൊരാളാണല്ലോ നിൽക്കുന്നത്, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാനായിട്ട് ഇവർ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മനോഹർ പോയിട്ട് ഒരു ലാപ്ടോപ്പ് എടുത്തിട്ട് ആ ലാപ്ടോപ്പിൽ ഈ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇതല്ലേ നീ കണ്ട ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് വരുണിനെ, അതായത് വരുണിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഇവൻ പെണ്ണായിട്ടുള്ള ഫോട്ടോ ആണ് അത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നുണയൊന്നും പറയണ്ട, അതേടി ഞങ്ങളൊരു ഫംഗ്ഷനിൽ ഇവനെ പെണ്ണാക്കിയിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായി, ആ ഫോട്ടോയാണ് നീ കണ്ടത് എന്ന് പറയുമ്പോൾ ഇതൊന്നുമല്ല സത്യമെന്ന് നമ്മുടെ സരയു ഉറപ്പിക്കുകയാണ്. എന്തായാലും മനോഹർ ആ സമയത്ത് തൽക്കാലത്തിനൊന്ന് രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ സരയുവിന്റെ മനസ്സിൽ സംശയം കൂടി കൂടി വരികയാണ്. അപ്പോഴായിരിക്കും സരയുവിന് ആ ഒരു കാര്യം ഓർമ്മ വരുന്നത്. ഒരു ഒരു ദിവസം സരയുവും അതുപോലെ തന്നെ മനോഹറും കൂടി അമ്പലത്തിലേക്ക് പോയ സമയത്ത് ഈ പറയുന്ന നമ്മുടെ വരുണും അതുപോലെ നിതയും കൂടി അമ്പലത്തിലേക്ക് വന്നിട്ട് അവർ തമ്മിൽ പരിചയപ്പെട്ടിട്ടുണ്ടായില്ല. അപ്പൊ ആ സമയത്ത് അവര് നമ്മുടെ മനോഹറിനെ കളിയാക്കിയിട്ടാണ് സംസാരിച്ചത്. അതുപോലെ തന്നെ നിത വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചത് നമ്മുടെ മനോഹറിനെ പറ്റി. പക്ഷെ മനോഹർ അന്ന് പറഞ്ഞത് ഇത് എൻ്റെ ബിസിനസ് പാർട്ട്ണറാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അംബാനിയുടെ കയ്യിൽ തോളിൽ കൈയിട്ട് നിൽക്കുന്നവനല്ലേ ഇവൻ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്നു. ആ സമയത്ത് സരയുവിന് ചെറിയൊരു സംശയം തോന്നിയിരുന്നു, എന്താ അവരങ്ങനെ കളിയാക്കാനുള്ള കാരണം എന്നൊക്കെ അവൾക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഫോട്ടോയും കൂടി കാണുമ്പോൾ സംശയം വർദ്ധിക്കുകയാണ്. ഇതിന്റെ പുറകിലുള്ള സത്യം കണ്ടുപിടിക്കണമെന്ന് തീരുമാനിക്കുന്നുണ്ട്. എന്തായാലും വരുണിനെ കാണുകയാണ് നമ്മുടെ സരയു. അങ്ങനെ വരുണിനോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. വരുണിന്റെ, അതായത് വരുണിന്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ചികഞ്ഞെടുക്കുന്നുണ്ട് നമ്മുടെ സരയു. അങ്ങനെയായിരിക്കും അയാളെ അയാളൊരു പെണ്ണായി കുറച്ച് നാളുണ്ടായിരുന്നു എന്നും അത് ഒരു ഒരുത്തനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, ഒരു വളരെ മോശം സ്വഭാവമുള്ളൊരുത്തനെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇപ്പോൾ അവൻ നല്ലൊരു ജീവിതം, നല്ലൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുകയാണ് എന്ന കാര്യവും നമ്മുടെ സരയു മനസ്സിലാക്കാണ്. എന്തായാലും സരയുവിന്റെ അന്വേഷണം തുടരുന്നുണ്ട്. മനോഹറിന്റെ എല്ലാ കഥകളും ചിക്കിച്ചെകഞ്ഞെടുത്ത് സത്യങ്ങളെല്ലാം മനസ്സിലാക്കി സരയു മനോഹറിനെ തകർക്കുന്ന ഭാഗം തന്നെയാണ് വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Bye, thank.